ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ലൊരു ചെറുപയർ ഉലർത്ത് കണ്ടാലോ. കഞ്ഞിയുടെ കൂടെയൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ ഈ ചെറുപയർ ഉലർത്ത്. അപ്പം വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിനായിട്ട് തന്നെ ഞാൻ കുറച്ച് നേരം ഒരു അരമണിക്കൂർ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കുതിർക്കാൻ വേണ്ടിയൊന്നും ഇടണമെന്നില്ല ചെറുപയർ, എന്നാലും ഞാൻ പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഒരു അരമണിക്കൂർ കുതിർത്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അത് നമ്മളൊരു കുക്കറിലോട്ട് മാറ്റുവാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു അര അര കാൽ ടീസ്പൂൺ മതി, അര ടീസ്പൂൺ വേണ്ട. പിന്നെ ഒരു കപ്പ് നമ്മൾ ചെറുപയർ എടുക്കുവാണെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ചെറുപയറും ഓരോ രീതിയാണ്, ക്വാളിറ്റി അനുസരിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്നാല് വിസിൽ മതി. അപ്പോഴത്തേക്കും നമുക്ക് ചെറുപയറൊക്കെ വെന്ത് കിട്ടുവേ. ഫുൾ എയർ പോയതിന് ശേഷം വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട് ചെറുപയർ, ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ തന്നെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. വെളിച്ചെണ്ണയാണ്, നമ്മുടെ നാടൻ ഫുഡാണല്ലോ, അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു മൂന്നാല് ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു മൂന്നല്ലി വെളുത്തുള്ളി മൊത്തത്തിൽ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ചൊവയൊന്നും വരത്തില്ല കേട്ടോ അതിനകത്ത്. നല്ല ഒരു ഗ്യാസിൻ്റെ ഇതില്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു പത്ത് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത് അല്ലെങ്കിൽ വട്ടത്തിലരിഞ്ഞത് ഏതെങ്കിലും ഇതായിട്ട് അരിഞ്ഞത് ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടിയുടെ ഒരു പച്ചക്കുത്തൽ മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് ഒരു അര കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു കപ്പ് ചെറുപയർ എടുക്കുന്നതിന് അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. നമ്മുടെ തേങ്ങയിൽ ഉള്ളൊരു വെള്ളം വലിയുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോഴത്തേക്ക് നല്ലൊരു മണം വരും. ഇനി നമുക്കതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ചെറുപയറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഉപ്പ് നമ്മൾ ചെറുപയറിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഉപ്പ് ചേർക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഉപ്പ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് വഴറ്റി നമ്മുടെ ചെറുപയറും ആ തേങ്ങയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ, നമ്മുടെ ചെറുപയർ ഉലർത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ചിലരൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ തയ്യാറാക്കിയവർക്കറിയായിരിക്കും ഇതിൻ്റെ രുചി എന്താണെന്ന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. നമ്മുടെ ചാനലായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.